നമസ്കാരം. Rahul ഗാന്ധിയുടെ ആറ്റം ബോംബ് വന്ന് വീണതോടുകൂടി BJPയുടെ വിജയത്തിന്റെ തിളക്കം ഇപ്പോൾ മങ്ങുകയാണ്. കാരണം അട്ടിമറിയുടെയും അതോടൊപ്പം തന്നെ കള്ളക്കളികളുടെയും വിശദാംശങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. BJPക്ക് 240 സീറ്റുകൾ പോലും നേടാൻ സാധിക്കില്ലായിരുന്നുവെന്ന ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നപ്പോൾ അത് വെറും രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമായിരുന്നില്ല. ഇപ്പോഴിതാ ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന തെളിവുകൾ സുപ്രീം കോടതിക്ക് മുന്നിൽ എത്താൻ പോവുകയാണ്. ഇത് സഖ്യകക്ഷികളിൽ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നു. അധികാരത്തെക്കാൾ വലുത് അഭിമാനമാണെന്ന് തെളിയിക്കുന്ന നിലപാടാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി chandrababu naidu ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. താൻ BJPയുടെ ഔദാര്യം കൊണ്ടല്ല ഈ സ്ഥാനത്തെത്തിയതെന്ന് അദ്ദേഹം നെഞ്ചുവിരിച്ച് തുറന്നു പറയുകയാണ്. BJPയുടെ അതൃപ്തി സമ്പാദിച്ച് ഈ രാഷ്ട്രീയത്തിൽ തുടരുന്നത് ഇപ്പോൾ nithish kumarിനെ പോലെയുള്ള നേതാക്കൾക്ക് ഒരുപക്ഷെ വെല്ലുവിളിയായി മാറിയേക്കാം. പക്ഷേ chandrababu naiduവിൻ്റെ കാര്യത്തിൽ അത് വളരെ വ്യത്യസ്തമാണ്. BJPയുമായി അകന്നു നിന്ന കാലത്ത് പോലും ജഗൻമോഹനെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർ നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങൾ താൻ ഒരിക്കലും മറക്കില്ലെന്ന് Modi യോട് നായിഡു ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ നായിഡുവിനെ ഇന്ത്യ മുന്നണിയിലേക്ക് ചേർക്കാനായിട്ട് രേവന്ത് റെഡ്ഡിക്ക് ഇപ്പോൾ ചുമതല നൽകിയിരിക്കുകയാണ്. നിലവിൽ NDA മുന്നണിയെ അസ്ഥിരപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ ശേഷിയുള്ള ഒരു നേതാവായി നായിഡു ഇപ്പോൾ മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് NDAയിൽ 16 MP മാരാണുള്ളത്. ഈ 16 MP മാരും നായിഡുവിൻ്റെ തീരുമാനങ്ങളെ മാത്രം പിന്തുണയ്ക്കുന്നവരാണ്, പിന്തുടരുന്നവരാണ്. നിലവിൽ TDPക്ക് വ്യോമയാന വകുപ്പിൻ്റെ കേന്ദ്ര മന്ത്രിസ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ചുമതല വഹിക്കുന്നതാകട്ടെ ലോക്സഭാ MP ആയ ശ്രീ റാംമോഹൻ നായിഡുവാണ്. എന്നാൽ BJP മുന്നോട്ട് പോകുന്നത് തങ്ങളുടെ പിന്തുണയോടെയാണെന്ന കാര്യം അവർ പലപ്പോഴും ഇപ്പോൾ മറക്കുകയാണ്. ആന്ധ്രയിൽ ഞങ്ങൾക്ക് BJPയുടെയോ ജനസേനയുടെയോ ആവശ്യമില്ല. ജനങ്ങൾ നൽകിയ ഭൂരിപക്ഷം ഞങ്ങളിലുള്ള വിശ്വാസം കൊണ്ടാണെന്നും നായിഡു ഇവിടെ മനസ്സ് തുറന്ന് പറയുകയാണ്. നായിഡുവിൻ്റെ ഒരു MP പോലും ഇനി ചാക്കിട്ട് പിടിക്കാനായിട്ട് സ്വാധീനിക്കാൻ കഴിയില്ല. എന്നാൽ അതിവിദഗ്ധമായി YSR കോൺഗ്രസിൻ്റെ രാജ്യസഭാ MP മാരെ രാജിവെപ്പിച്ച് ആ ഒഴിവുകളിൽ തൻ്റെ പാർട്ടി പ്രതിനിധികളെ അദ്ദേഹം വിജയിപ്പിച്ചു. തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പ്രധാന ശത്രുവായ ജഗൻമോഹനെ അധികാരത്തിൽ നിന്ന് അകറ്റാൻ സാധ്യമായ എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളും നായിഡു ഇപ്പോൾ നടത്തുന്നുണ്ട്. BJP തൻ്റെ അധികാരത്തിൽ കൈകടത്തിയാൽ അതിനുള്ള മറുപടി വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തിരിച്ചടിയായിരിക്കുമെന്ന് അദ്ദേഹം ഇവിടെ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇപ്പോഴുള്ള ഈ ദുരവസ്ഥ, അത് പ്രത്യേകിച്ചും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളടക്കമുള്ള വിഷയങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. പല മണ്ഡലങ്ങളിലുമുണ്ടായ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച വിഷയത്തെ നായിഡു കർശനമായിട്ട് പിന്തുണയ്ക്കുമ്പോഴും BJPയിലെ ഒരു നേതാവും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ സംസാരിക്കുന്നില്ല. നായിഡു കടുത്ത നടപടികളിലേക്ക് നീങ്ങിയാൽ മുന്നണി സംവിധാനം തന്നെ താറുമാറാകുമെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ nithish kumarിനെ അല്ല, മറിച്ച് നായിഡുവിനെ തന്നെയാണ് യഥാർത്ഥ കിങ് മേക്കർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുക.